ഹലോ എല്ലാവർക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന lbs 2025-26 അധ്യയന വർഷത്തേക്കുള്ള BSc നഴ്സിംഗും അതോടൊപ്പം ഹെൽത്ത് അലൈഡ് കോഴ്സിൻ്റെയും ഇൻഡെക്സ് മാർക്ക്, അതായത് provisional index mark നിലവിൽ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം LBSൻ്റെ ഡിപ്ലോമ കോഴ്സിൻ്റെ കോഴ്സസും അതിൻ്റെ ഡ്യൂറേഷൻ ഡീറ്റെയിൽസുമാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലത്തെ ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിലവിൽ lbs 2025-26 അധ്യയന വർഷത്തെ BSc നഴ്സിംഗിൻ്റെ അതോടൊപ്പം ഹെൽത്ത് അലൈഡ് കോഴ്സിൻ്റെ താൽക്കാലിക ഇൻഡെക്സ് മാർക്ക് നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ ഇൻഡെക്സ് മാർക്ക് നിലവിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും നൽകിയ, അതായത് നൽകിയ ഡോക്യുമെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇൻഡെക്സ് മാർക്ക് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും വെബ്സൈറ്റിൽ കയറി ലോഗിൻ സെലക്ട് ചെയ്ത് അവരുടെ യൂസർ IDയും പാസ്വേഡും എൻ്റർ ചെയ്താൽ അവരെ ഹോം പേജിൽ ഇൻഡെക്സ് മാർക്ക് എന്നൊരു ഓപ്ഷനുണ്ട്. അത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഇൻഡെക്സ് മാർക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിലാണെങ്കിൽ മൂന്ന് റാങ്ക് കാണിച്ചിട്ടുണ്ട്. അത് മൂന്ന് റാങ്ക് മൂന്ന് കോഴ്സിലേക്കുള്ള ഇൻഡെക്സ് മാർക്കാണ് കാണിച്ചിരിക്കുന്നത്. ആദ്യത്തെ റാങ്ക് ലിസ്റ്റിൽ ഇൻഡെക്സ് മാർക്ക് കാണിക്കുന്നത് BSc nursing, BSc MLT, BSc perfusion technology, BCVT, BPT, BSc dialysis technology, BOT, BSc optometry of Bachelor of Radiotherapy Technology, Bachelor of Neuro Technology, Bachelor of Nuclear Medicine and BSc Medical Biochemistry ഈ തുടങ്ങിയ കോഴ്സിലേക്കുള്ള റാങ്ക് ലിസ്റ്റ്, അതായത് ഇൻഡെക്സ് മാർക്കാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇൻഡെക്സ് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയാണ് എടുത്തിരിക്കുന്നത്. അത് സെക്കൻഡ് ഇയർ വർഷത്തേക്കുള്ള, അതായത് ഫൈനൽ ഇയറിലെ മാർക്കാണ് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളെ ഇൻഡെക്സ് മാർക്ക് എടുത്തിരിക്കുന്നത്. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് രണ്ടാമത് allotment for BSc LP കോഴ്സാണ്. അതായത് BSLP കോഴ്സിലേക്കുള്ള വിദ്യാർത്ഥികളുണ്ട്. ആ വിദ്യാർത്ഥികൾക്കുള്ള ഇൻഡെക്സ് മാർക്കാണ് നൽകിയിരിക്കുന്നത്. അതിൽ ഫിസിക്സ്, കെമിസ്ട്രി വരും, പിന്നെ biology, mathematics, computer science, statistics, electronics, psychology എന്നുള്ള ആ വിഷയങ്ങളുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ റാങ്ക് ലിസ്റ്റ് ക്രൈറ്റീരിയ ചെയ്തിരിക്കുന്നത്. പിന്നെ റാങ്ക് ലിസ്റ്റ് തേർഡ്, അതായത് മൂന്നാമത്തെ rank list allotment for BOP കോഴ്സാണ്. BOP കോഴ്സിലേക്കുള്ള വിദ്യാർത്ഥികൾ ഇൻഡെക്സ് മാർക്കാണ് പ്രസിദ്ധീകരിക്കുന്നത്. അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ബയോളജിയിലെ മാത്തമാറ്റിക്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷും അവരുടെ ഫൈനൽ ഇയറിലെ മാർക്ക്. അതായത് നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, ഓരോ വിദ്യാർത്ഥികൾക്ക് സെയിം ഇൻഡെക്സ് മാർക്ക് വരികയാണെങ്കിൽ ആദ്യത്തെ മൂന്ന് വിഷയം എടുക്കും. അതായത് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ആണെങ്കിൽ അതിൽ ഒരേ മാർക്ക് വരികയാണ്, പിന്നെ അവരുടെ സെക്കൻഡ് ഇയറിൽ അല്ലെ ഫസ്റ്റ് ഇയറിലെ ഇംഗ്ലീഷ് മാർക്ക് എടുക്കും. അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇതാണ് ഈ മൂന്ന് റാങ്ക് ലിസ്റ്റിൻ്റെയും കോഴ്സിലേക്കുള്ള റാങ്കുകളാണ് നൽകിയിരിക്കുന്നത്. റാങ്ക് 1, 2, 3 പറയുന്നത് ഈ കോഴ്സിലേക്കുള്ളതാണ്. എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കണം. ചിലപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാം അതായത് ഒരേ കണക്കത്തെ ഇൻഡെക്സ് മാർക്കായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ മൂന്നും ഡിഫറെൻ്റ് ആയിരിക്കും. അതിങ്ങനെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് അല്ല, അത് ഇൻഡെക്സ് മാർക്കാണ്. എല്ലാ വിദ്യാർത്ഥികളും അറിയണം. BSc നേഴ്സിങ്ങിൻ്റെ ഇൻഡെക്സ് മാർക്ക് ഏറ്റവും ഫസ്റ്റ് വന്നിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് വന്നാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും അതിൽ പ്രത്യേക കോഡ് നൽകിയാണ്. ആ കോഡ് പ്രോസ്പെക്ടസ് നോക്കി ഏത് കോഴ്സിൻ്റെ ആണെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അങ്ങനെ എല്ലാ വിദ്യാർത്ഥികളും റാങ്ക് ലിസ്റ്റ് നോക്കി, അതായത് ഇൻഡെക്സ് മാർക്ക് നോക്കിയതിന് ശേഷം അതിൽ തന്നെ ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് അവരുടെ ഡോക്യുമെൻറ്റ്സ്, അതായത് ഏതെങ്കിലും ഡോക്യുമെൻറ്റ് കറപ്ഷൻ ഉണ്ടെങ്കിലോ ഇമ്പ്രൂവ്മെൻറ്റ് അല്ലെങ്കിൽ റീവാലുവേഷനിൽ കൂടിയ മാർക്കിൻ്റെ ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ നൽകിയിട്ടുണ്ട്. അത് നിലവിൽ നാളെ വൈകിട്ട്, അതായത് നാളെ വൈകിട്ട് 5 മണിക്ക് മുമ്പ്, അതായത് 19/7/2025-നുള്ളിലാണ് നിങ്ങൾക്ക് റീ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആ സമയത്ത് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മെയിൻ ഇൻഡെക്സ് മാർക്ക്, അതായത് main rank list index mark വരുമ്പോൾ എല്ലാ വിദ്യാർത്ഥിക്കും കറക്റ്റായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാ വിദ്യാർത്ഥികൾക്കും ഓപ്പണുമാണ്. ആ ഓപ്ഷനിൽ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം റീവാലുവേഷൻ്റെ മാർക്ക്, അതായത് മാർക്ക് ഷീറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത കോപ്പി അപ്ലൈ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്. അപ്പോൾ എല്ലാ വിദ്യാർത്ഥികൾക്കും റീവാലുവേഷൻ്റെ മാർക്ക് അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ, കൂടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. പിന്നെ ഒരു വിദ്യാർത്ഥിയുടെ സംശയമായിരുന്നു, മാർക്ക് കുറഞ്ഞാൽ റീവാലുവേഷൻ അല്ലെങ്കിൽ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതി മാർക്ക് കുറഞ്ഞാൽ മാർക്ക് അപ്ലോഡ് ചെയ്യേണ്ടതെന്ന്. അതിൻ്റെ ആവശ്യമില്ല. ഏറ്റവും കൂടുതൽ മാർക്ക് ഏതെന്ന് വെച്ചാൽ അത് അപ്ലോഡ് ചെയ്താൽ മതി. ഇപ്പോൾ ആദ്യം എഴുതിയ എക്സാമിനാണ് മാർക്ക് കൂടുതൽ, ആ മാർക്ക് മതി. പിന്നീട് അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികളും അത് അറിഞ്ഞിരിക്കുക. പിന്നീട് വെബ്സൈറ്റിൽ ഓരോ വിദ്യാർത്ഥികളുടെ കാറ്റഗറി വൈസുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ സൈഡിൽ not download select ചെയ്ത കാറ്റഗറി 2017/7/2025 നൽകിയിരിക്കുന്ന ഡൗൺലോഡ് സെലക്ട് ചെയ്ത എല്ലാ വിദ്യാർത്ഥികളുടെ കാറ്റഗറി അനുസരിച്ചുള്ള ഇൻഡെക്സ് മാർക്കും അതായത് റാങ്കും കാണാൻ സാധിക്കുന്നതാണ്. അതെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും തെറ്റ് തിരുത്താൻ വേണ്ടി 19/7/2025, അതായത് നാളെ 5 മണിക്ക് മുമ്പായി lbstvp@gmail.com എന്ന ഇമെയിൽ ID വഴി നിങ്ങൾക്ക് അപേക്ഷ അയക്കാൻ സാധിക്കുന്നതാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഈ ID വഴി നിങ്ങൾക്ക് അയക്കാൻ സാധിക്കുന്നതാണ്. ഇതാണ് ഇന്നലെ വന്ന ഇൻഡെക്സ് മാർക്കിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നാളെ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. നാളെ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് അടുത്ത മെയിൻ ഇൻഡെക്സ് മാർക്ക് വരുമ്പോൾ എല്ലാം ഓക്കെ ആയിരിക്കും. ഇതിന് ശേഷമായിരിക്കും മെയിൻ റാങ്ക് ലിസ്റ്റ് വരുന്നതിന് എല്ലാ വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കുക. പിന്നീട് LBS തന്നെ പാരാമെഡിക്കൽ കോഴ്സസ്, അതായത് ഡിപ്ലോമ കോഴ്സിൻ്റെ അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. അത് 12/8/2025 വരെയാണ് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് നിലവിൽ വെബ്സൈറ്റിൽ പറയുന്നത്. 14-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അടുത്ത മാസം 12/8/2025 തീയതി വരെയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ട തീയതി. അത് ഡൗൺലോഡ് സെലക്ട് ചെയ്താൽ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. Instruction for application certificate to submit എന്ന് സെലക്ട് ചെയ്ത് ഏതൊക്കെ ഡോക്യുമെൻ്റ് ആണെന്ന് എല്ലാ വിദ്യാർത്ഥികൾക്കും വായിച്ച് നോക്കാൻ സാധിക്കുന്നതാണ്. പിന്നീട് ഇതിൽ ഏകദേശം 16 കോഴ്സോളം ഡിപ്ലോമ കോഴ്സുകൾ വരുന്നുണ്ട്. അതിൻ്റെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ഡ്യൂറേഷനും പറയുന്നുണ്ട്. അതോടൊപ്പം ഈ ഡിപ്ലോമ കോഴ്സ് അപേക്ഷിക്കുന്നത് BSc nursing കോഴ്സിൽ അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഇതിൽ, അതായത് LBSലെ പ്രൊഫഷണൽ കോഴ്സിന് അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികൾക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് കുറേ വിദ്യാർത്ഥി സംശയമുണ്ട്. അത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല.
പിന്നീട് ഇതിൻ്റെ അപേക്ഷ ഫീസാണ് പറയുന്നത്. അപേക്ഷ ഫീസ് ജനറൽ കാറ്റഗറിക്ക് 600 രൂപയും SC ST candidates 300 രൂപയും സർവീസ് കാൻഡിഡേറ്റ്സ് 300 രൂപയാണ് പറയുന്നത്. പിന്നീട് ഇതിൽ പറയുന്നത് കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കോഴ്സിൻ്റെ ഡ്യൂറേഷനുമാണ് പറയുന്നത്. ഇതിൽ ആദ്യത്തെ കോഴ്സ് ഡിപ്ലോമ ഇൻ ഫാർമസിയാണ്. അതിൽ 2 വർഷമാണ്. ഡിപ്ലോമ ഇൻ ഹെൽത്ത് ഇൻസ്പെക്ടറിന് 2 വർഷം. Diploma in medical laboratory technology 2 years. Diploma in radio diagnosis and radio therapy technology 3 വർഷമാണ്. Diploma radiological technology 2 years. Diploma in ophthalmic technology 2 years and diploma in dental mechanics 2 years and diploma in dental hygienic 2 years. Diploma in operation theatre anaesthesia technology 2 വർഷം and diploma in cardiovascular technology 2 വർഷം. ഡിപ്ലോമ ഇൻ ന്യൂറോ ടെക്നോളജി 2 വർഷം. Diploma in dialysis technology 2 years ആണ്. Diploma in endoscopic technology, diploma in dental operating room assistant, diploma in respiratory technology, diploma in central sterile supply department technology courses. ഇതെല്ലാം 2 വർഷമാണ് വരുന്നത്. ചില കോഴ്സുകൾ അതിൻ്റെ ഇടയ്ക്ക് 6 മാസം ഇൻറ്റേൺഷിപ്പും കൂടെ വരുന്നുണ്ട്. എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രോസ്പെക്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട ഡീറ്റെയിൽസും എല്ലാം ഇതിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഏതൊക്കെ ഡോക്യുമെൻറ്റ് നൽകിയിട്ടുണ്ടെന്ന് ഇതിൽ നൽകിയിട്ടുണ്ട്. പിന്നീട് ഫീസിൻ്റെ കാര്യം കുറേ വിദ്യാർത്ഥി സംശയമുണ്ട്. അത് ഈ പ്രോസ്പെക്ടസിൽ നൽകിയിട്ടുണ്ട്. കുറച്ച് താഴോട്ട് പോവുകയാണെങ്കിൽ അനക്സറിൻ്റെയൊക്കെ താഴെ ഗവൺമെൻറ്, അതായത് ഗവൺമെൻറ് കോളേജുകളിൽ കിട്ടിയാൽ എത്ര ഫീസ് നൽകിയിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനിപ്പോൾ സ്ക്രീനിൽ നൽകിയിട്ടുണ്ട് ഏതൊക്കെ കോഴ്സിന് എത്ര ഫീസാണ് കാണാൻ സാധിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികൾക്കും അനക്സർ 1 നോക്കിയാൽ അറിയാൻ സാധിക്കുന്നത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ വീഡിയോ ആയിട്ട് ചെയ്യണം. അതോടെ തന്നെ റിപ്ലൈ ഇടുന്നതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank.